റോട്ടിൽ കയറി കിടക്കാൻ പോവാ. അല്ല, ഞാൻ റോട്ടിൽ ഇതിനെ സഞ്ചരിക്കണ്ട. എന്തിന് അപകടം വരുത്തി വഴിക്കുന്ന ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ വേണ്ടി ഇതുവഴി സഞ്ചരിക്കണം?
ജനദ്രോഹമാണ് ഇവിടെ ചെയ്യുന്നത്. ജനങ്ങൾക്ക് നന്മ ചെയ്യില്ല.
പട്ടാമ്പി ചാലിശ്ശേരി റോഡിന് നമ്മുടെ ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നാലുപുറം ചുറ്റുപുറം നോക്കിയാൽ തന്നെ കാണാം, ഒരുപാട് കരിങ്കല്ലും ചളിയും അതുപോലെ കുഴികളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് അപകട സാധ്യത ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. പിന്നെ മാത്രമല്ല, മഴ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ട് നമുക്ക് കുഴി ഏതാ റോഡ് ഏതാന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
എൻ്റെ പേര് മുനീർ കാശാമുക്ക്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഈ മഴ തുടങ്ങിയതിന് മുമ്പ് ഈ റോഡ് കെടുക്കുന്നൊരു അവസ്ഥയാണെന്ന്. മഴ പെയ്ത് ഇത്രയും രൂക്ഷമായി കിടക്കുന്ന റോട്ടിൽ ഈ റോഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ കുഴിയാണ് മാം. വിവിധ സ്ഥലങ്ങളിൽ വെള്ളം കറഞ്ഞു നിന്ന് ആ കുഴി കാണാതെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ഈ കുഴിയിൽ വന്ന് ചാടുകയും അവർ ദിനംതരം ഓരോ ആളുകളും അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പ്രതിഷേധാർഹമാണ്. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, സ്ഥലം MLA, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, PWD ഓഫീസർ, ഇവർ ഈ പരിസരത്ത് വന്ന് ഈ അതുവഴി പോകുന്ന ആളുകൾക്കും ഈ നിൽക്കുന്ന ആളുകൾക്കും വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടില്ല വെച്ചെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ ഈ വഴി പോകുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ ജീവൻ ബലിയാടാവുന്നതിന് മുമ്പ് എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ സംരക്ഷിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന് സൊല്യൂഷൻ കാണണം. ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് ഞാനിവിടെ കെടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ജനപ്രതിനിധികളും വന്നത് ഇതിനൊരു ശാശ്വത പരിഹാരം പറഞ്ഞല്ലാണ്ട് ഈ റോട്ടിൽ നിന്ന് ഞാൻ മാറാൻ തയ്യാറായിട്ടില്ല. ഇവിടെ വരുന്ന ഇതുവഴി പോകുന്ന ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ നിയന്ത്രിച്ച് അവിടെ കുഴികളുണ്ടെന്നും മിതമായ നിരക്ക് വരണമെന്ന് പറയാൻ വേണ്ടി ഞാനിവിടെ നിൽക്കുകയാണ്.
ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടോ?
ഞാൻ ആരെ അറിയിക്കണില്ല. എനിക്കതിനെ അറിയിക്കേണ്ട കാര്യമില്ല. കാരണം ദിനം പ്രതി ഇതുവഴി പോകുന്ന ആളുകളാണ്. ദിനം പ്രതി ഇതുവഴി പോകുന്ന ആളുകളാണ് മാം. അവർക്ക് ഇങ്ങനെ ഒരു ദയനീയാവസ്ഥ കണ്ടിട്ട് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല വെച്ചെങ്കിൽ എന്തിനാണ് ഇവർ 5 വർഷം കൂടുമ്പോൾ ഞങ്ങളടുത്ത് വന്ന് വോട്ട് ചോദിച്ചു പോകുന്നത്? ഇവിടെ MVD ഈ പോകുന്ന വാഹനങ്ങളൊക്കെ MVD കൈയാട്ടി 200-ഉം 500-ഉം മേടിക്കുന്നില്ലേ? ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യമായ അവകാശമല്ലേ? സാധാരണക്കാരന്റെ പൗരന്റെ അവകാശമാണ്. അതെവിടെ? ആ അവകാശം എവിടെ? അവിടെ എവിടെ അവകാശം? ചാലിശ്ശേരി പോലീസ്, അതുപോലെ ഇവിടെ MVD. ഈ റോഡിലെ കുഴി, ഈ കുഴിയൊക്കെ ഈ മഴ പെയ്ത് നിൽക്കുമ്പോ ഈ പ്രദേശവാസികൾ, ഈ ബൈക്ക് യാത്രക്കാർ കാണുമോ? ഓട്ടോറിക്ഷ കാണുമോ? മറ്റുള്ള ആളുകൾ കാണുമോ? ഇവരൊക്കെ AC കാറിലിരുന്ന് പോകുന്നവരല്ലേ? ഞങ്ങൾ സാധാരണക്കാരനാണ്. ഞങ്ങൾ സാധാരണക്കാരന്റെ വിഷയം പരിഹരിക്കാൻ ഒരാളില്ല. പരിഹരിച്ചേ പറ്റുള്ളൂ. സമയം പരിധി പട്ടാമ്പിയിൽ നിന്നും കൂറ്റനാടിക്ക് 18 മിനിറ്റ് ബസ് യാത്രക്കാരന്, ഒരു ബസ് ജീവനക്കാരനായതുകൊണ്ട് പറയാ, ഈ 18 മിനിറ്റ് കൊണ്ട്, ഈ 20-15 മിനിറ്റ് കൊണ്ട് ഈ റോട്ടിലൂടെ എങ്ങനെയാണ് അവർ സർവീസ് നടത്തേണ്ടത്? ഒരു എമർജൻസി വാഹനം, ആംബുലൻസ് എങ്ങനെയാണ് ഇത് വഴി പോകുന്നത്?
ഈ ബൈക്ക് യാത്രക്കാരെങ്ങനെ ഇതിന് പോകേണ്ടത്? ഇവരെല്ലാവരും ഉദ്യോഗസ്ഥരെല്ലാവരും അവര് സേഫാണ്. അവരവരുടെ മണിമാളികയിലും അവരുടെ AC കാറിലും അവരുടെ സ്വാധീനം കൊണ്ട് അവർ നടക്കുകയാണ്. നമ്മൾ ഇതുവഴി പോകുന്ന ഒരു പ്രയാസത്തിലാണ്. അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പ്രതിഷേധാർഹം തന്നെയാണ്. ഇവിടെ സ്ഥലം MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മറുപടി തരേണ്ടവർ അവർ പറയുന്നതും പറയുന്നതും വരെ ഞാനിവിടെ നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഇവിടെ MVD-മാര്, പോലീസ് ഉദ്യോഗസ്ഥര് ഇവരിങ്ങനെ വന്നിട്ട് പിരിവ് നടക്കാനും ഫൈനിട്ട് കൊടുക്കാനും ഇവരുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യമായ റോഡ് കിട്ടാൻ ഇവരെന്തേ? ഈ ഇത്തരം കുഴിയിൽ വീണിട്ട് അപകടം പറ്റി ചികിത്സയിൽ കഴിയുന്ന അവരുടെ കുടുംബത്തിന്റെ ചികിത്സാ ചെലവ് ആര് വഹിക്കും?
സാർ പറയുന്നത് വളരെ ശരിയാണ്. നമുക്ക് തന്നെ ഇപ്പോ ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ബ്ലോക്ക്, അതുപോലെ ഫുൾ കല്ലും മണ്ണൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന നിരപരാധിയായ യാത്രക്കാർ വീണ് അപകടത്തിൽ പറ്റി ചികിത്സയിൽ കിടക്കുന്നവരുണ്ട്.
പെട്ടെന്നൊരു
ഇനി അത്തരത്തിൽ സംഭവിച്ചാൽ അവരുടെ ഉത്തരവാദിത്വം അവരുടെ കുടുംബത്തിന്റെ ചെലവും ആരേറ്റെടുക്കും? ആരേറ്റെടുക്കും? അതിനൊരു മറുപടി കിട്ടണം, കിട്ടിയേ തീരൂ. അതിനൊരു മറുപടി കിട്ടിയേ തീരൂ മാം.
ഇത് കുറേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസുകളാണ്. അവർ ഈ ടൈം ആയി കഴിഞ്ഞാൽ വന്നിട്ട് പോകുന്നല്ലാണ്ട് ഇതുവരെ റെഡിയാക്കിയില്ല.
ഇതുവരെയായിട്ടും ഒരു ഗുണം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
കാണുന്നത്.
ഈ റോഡ് മഹാമോശമാണ്. എപ്പോഴും ഇങ്ങനെ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ വീഴുമെന്ന് പേടിച്ചിട്ടാണ് പോവുക.
അതെ,
എപ്പോഴും നമുക്കിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ കവർ ചെയ്ത് പോകേണ്ട സ്ഥലമല്ലേ ചാലിശ്ശേരി.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ഇതിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ഒരു പലരും വന്ന് പല ആർക്കും ഒരു തീരുമാനത്തിലെത്താനും ഇത് എന്താ ചെയ്യേണ്ടതെന്നൊരു നിർദ്ദേശം കൊടുക്കാനൊന്നും ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
കുറെ ആയിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് പോയിട്ട് ഒന്നും ലെവലും ആയിട്ടില്ല. കുറെ കോറി വേസ്റ്റ് കൊടുത്തിട്ട് എന്നിട്ടൊന്നും കാര്യമില്ല.
ഇവിടെ അങ്ങോട്ടുണ്ടായിരുന്ന പിന്നെ ഈ പാലങ്ങളുണ്ടായിരുന്നു,
ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, അത് അടങ്ങി. ഇതാ ഇവിടെ ഒരു പാലം അങ്ങോട്ട് പോയിരുന്നു, അത് അടച്ചതാ.
അതൊക്കെ അടച്ചു പോയി. അത് അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടുണ്ടായതാണത്.
ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ ആ കാണുന്ന മദ്രസയാണ്, മദ്രസ. അത് പിള്ളേർക്ക് കുട്ടികൾക്ക് പോകാനും പാടില്ല.
അതായത് ഇവിടെ കുട്ടികൾ പഠിക്കുന്നതും മറ്റും പിന്നെ ഒരു വലിയ പള്ളിയായതുകൊണ്ട് ഇവിടെയും കുറെ തീർത്ഥാടകരും മറ്റവരും മറിച്ചവരൊക്കെ വരുന്ന ഒരു ഏരിയയാണ്.
കുറെ ആൾക്കാരായിട്ട് കുഴിയിൽ വീഴുന്നു.
ഞാൻ ഇവിടെ വീണിട്ട് എന്റെ ജ്യേഷ്ഠന് ഇതേപോലെ സംഭവിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ വരിക, ആകെ ഇതിലൊക്കെ തുന്നി കൂട്ടിയിട്ട് ഒരു വഴിക്കാകണം. ഒന്നുമില്ല, ഫ്രണ്ടിലത്തെ ബ്രേക്ക് വണ്ടി ബ്രേക്ക് പിടിച്ചു, അവൻ ബാക്കിൽ കുഴിയിൽ വീണും ബ്രേക്ക് പിടിക്കലും ഒപ്പായി പോയി. അങ്ങനെ സംഭവിച്ചതാണ്. അപ്പൊ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഇത് ഇത്ര സീരിയസ് ആണെന്നുള്ളത് ഒന്ന് കാണിക്കണം ഇതിന്റെ മുകളിൽ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ റിക്കവർ ചെയ്തിട്ട് വരികയാണ് ഞാൻ.
നേരത്തെ ഞാൻ തിരിച്ചങ്ങോട്ട് പോകുമ്പോഴേ ഈ കണ്ടെയ്നർ ലോറി ഉണ്ടല്ലോ, ആ ലോറി സൈഡ് തരേണ്ട കുഴിയിൽ വീണതാണ് ഞാന്. ഇങ്ങനെ എല്ലാ റോഡും ഇവിടുത്തെ കേരളത്തിലെ ഏത് റോഡ് എടുത്താലും ഈ ഒരു അവസ്ഥയാണ്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവൻ അപകടം. ബൈക്കുകാർ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. തിരിച്ച് ആ വലിയ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ സൈഡിൽ അവിടെ വലിയൊരു കുഴിയാ. തിരിച്ചിതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴും ഇതേപോലത്തെ അവസ്ഥ.
ഈ ഭാഗത്ത് മാത്രമല്ല, തൃശ്ശൂർ പോണ സമയത്ത് കണ്ടു കഴിഞ്ഞാൽ പോവാനേ പറ്റില്ല. നമുക്ക് കാറില്ല, നമുക്ക് ഈ ബൈക്ക് മാത്രമേ ഉള്ളൂ. വലിയ ദുരിതമാണ്. ഇതിനൊരു പരിഹാരം സർക്കാർ കണ്ടെത്തേ പറ്റൂ.
ഇതിൽ ദിവസം തോറും ഡെയിലി ഒരു നിത്യ സംഭവമാണ് അപകടം. ഇവിടെ മന്ത്രിമാർ വന്നു, വലിയ വലിയ ആൾക്കാർ വന്നു. ഇത് PWയുടെ സ്ഥലമാണ്. അപ്പൊ PWയുടെ വലിയ വലിയ ഓഫീസർമാർ വന്നു, ഇത് ശരിയാക്കാൻ പറഞ്ഞ് വർഷം 2 വർഷം, ഈ കൊല്ലം മാത്രമല്ല,
ഒരുപാട് വർഷങ്ങളായി അല്ലേ?
നിത്യം എല്ലാ വർഷവും ഇതേ ഗതിയാണ്. അപ്പൊ ഇവിടെ വരുന്ന വെള്ളങ്ങളൊക്കെ ഇങ്ങോട്ടാ പോകുന്നത്. ഇങ്ങോട്ട് നോക്കൂ, ഒരു കാട്ടാറ് വെള്ളം പോലെയാണ് പോകുന്നത്. ഈ വീട്ടിൻ്റെ അകത്ത് ഒരു കാട്ടാറ്, അതെന്താ ചളി നോക്കൂ, അത് നോക്കൂ. ഈ ഇവിടെ ഞാൻ മണലിട്ടിട്ട് ആ മണ്ണ് ഒഴിച്ച സ്ഥലമാണ് ഇതൊക്കെ. കാട്ടാറ് വെള്ളം പോണ പോലെ സ്ഥലമാണ്. വരുന്നുണ്ട്, വലിയ വലിയ ആൾക്കാർ വരുന്നുണ്ട്, വരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. വന്നിട്ട് കണ്ടിട്ട് അവരവരുടെ എന്തോ പരിപാടി ചെയ്തിട്ട് അവർക്ക് പോകുന്നുണ്ട്. ഇതിൽ ഒരു നേട്ടമില്ലാത്ത ഒരു ഇതായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, ഇതിലൊക്കെ മനുഷ്യന്മാർ നടക്കാൻ സാധിക്കില്ല, മനുഷ്യന്മാർ നടക്കാൻ സാധിക്കില്ല.
അതെ അതെ.
അത്രയും ഗതികേടിലാണുള്ളത്. ജനദ്രോഹമാണ് ഇവിടെ ചെയ്യുന്നത്. ജനങ്ങൾക്ക് നന്മ ചെയ്യില്ല. ജനദ്രോഹത്തിന്റെ നമ്പർ 1 ഇതാണ് കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, വാഹന യാത്രകളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, കാൽനടയായിട്ട് പോകുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കുന്നതാണ് ഈ ഏരിയയിൽ ഞങ്ങൾ. ഇവിടുത്തെ MLA-വും മന്ത്രിയുമായ രാജേഷ് സാറിന്റെ പേഴ്സണൽ സെക്രട്ടറി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി വന്നിട്ട് കണ്ടുപോവുകയും. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ വരും പോവും വരും പോവും, അത്രേ ചെയ്യാൻ സാധിക്കും. അനുഭവിക്കുന്നത് ഞങ്ങളല്ലേ.
എന്തൊക്കെ കുറച്ചിങ്ങോട്ട്
ഇല്ല, ഞാൻ ഈ റോട്ടിൽ കയറി കിടക്കാൻ പോവാ.
കുറച്ചിങ്ങോട്ട് നീങ്ങിക്കോളൂ.
അല്ല, ഞാൻ റോട്ടിൽ ഇതിനെ സഞ്ചരിക്കണ്ട. എന്തിന് അപകടം വരുത്തി വഴിക്കുന്ന ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ വേണ്ടി ഇതുവഴി സഞ്ചരിക്കണം. ഇവർ റോഡ് ബ്ലോക്ക് ചെയ്യട്ടെ, ഇവർ റോഡ് ബ്ലോക്ക് ചെയ്യട്ടെ.
ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്തിട്ടാണ് ഞാൻ മാറൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് ആള് നിൽക്കുന്നത്. ഇനിയിപ്പോ ആളുടെ ഈ ഒറ്റയാൽ പോരാട്ടം എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം.